ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
കോടികൾ ചിലവഴിച്ച് കായിക പ്രതിഭകൾക്കായി ഉയർത്തിയ തിരൂർ മുൻസിപ്പിൽ സ്റ്റേഡിയം നാശത്തിന്റെ വക്കിൽ. കാടുപിടിച്ച് സിന്തറ്റിക് ട്രാക്ക് വരെ തകർന്ന നിലയിലാണ്. അധികൃതർ ശ്രദ്ധിച്ചില്ലെങ്കിൽ തിരൂരിന് സ്റ്റേഡിയം നഷ്ടമാവും.
തിരൂർ നിയോജക മണ്ഡലത്തിലെ കായിക പ്രേമികൾക്കും കായിക പ്രതിഭകൾക്കുമായി ആറു വർഷം മുൻപ് അന്നത്തെ എം എൽ എ സി മമ്മൂട്ടിയുടെ നേതൃത്വത്തിലാണ് രാജീവ് ഗാന്ധി സ്റ്റേഡിയം വിപുലമായ സൗകര്യത്തോടെ ഒരുങ്ങുന്നത്. സിന്തറ്റിക് ട്രാക്കുള്ള നാലാമത്തെ ജില്ലയായി malappuram അന്ന് ചരിത്രത്തിലിടം നേടുമ്പോൾ കായിക പ്രതിഭകൾക്കായി അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് നാടിനായി ഇത് സമർപ്പിച്ചത്. ഇന്നതിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. കാടുപിടിച്ചും സിന്തറ്റിക് ട്രാക്കുകൾ തകർന്നും ലൈറ്റുകൾ പ്രവർത്തിക്കാതെയും ബാത്റൂം സൗകര്യമില്ലാതെയും തുടരുകയാണ്.
ഒരുപാട് കാലമായിട്ട് നമ്മളെല്ലാം ആവശ്യപ്പെടുന്ന ഒരു ഒരു ആവശ്യമാണ് ഇതിൽ ഒരു ടോയ്ലറ്റ് സംവിധാനം ഉണ്ടാക്കണമെന്നുള്ളത്. നമ്മൾ ഈ സ്റ്റേഡിയം പുനർനിർമ്മിക്കപ്പെടുമ്പോൾ അന്നത്തെ എം എൽ എയോടും നമ്മൾ പറഞ്ഞതാണ് ഇതിൽ ഒരു രണ്ട് ടോയ്ലറ്റ് ഉണ്ടാക്കണമെന്നുള്ളത്. പക്ഷേ എം എൽ എ ആ കാര്യങ്ങളൊന്നും അന്ന് വേണ്ടത്ര ഗൗരവത്തിലെടുക്കുകയോ ഇനി വിട്ടുപോവുകയോ ചെയ്ത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും അതില്ലാത്തതിൻ്റെ ഒരു കുറവ് ഈ സ്റ്റേഡിയത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പോരായ്മ തന്നെയാണ്. ഇവിടെ ഒരുപാട് നല്ല നല്ല ടൂർണമെൻറ്റുകൾക്ക് ആതിഥ്യം വഹിക്കാൻ കഴിഞ്ഞ ഒരു ഗ്രൗണ്ടാണിത്.
നഗരസഭയുടെ നേതൃത്വത്തിൽ തന്നെ അടിയന്തര പ്രവർത്തനങ്ങൾ നടത്തുമെന്നാണ് നഗരസഭാ ചെയർപേഴ്സൺ അഭിപ്രായപ്പെടുന്നത്.
തിരൂർ നഗരസഭാ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒട്ടനവധി പ്രശ്നങ്ങളും അതിന് അതുമായുള്ള അതുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളൊക്കെ നമ്മുടെ നാട്ടിലെ തിരൂരിലെ നിവാസികൾ പ്രത്യേകിച്ച് അത് അനുഭവിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് അത് നവീകരിക്കാനാണ് നഗരസഭ തീരുമാനിച്ചിരുന്നത്. എങ്കിലും അതിൻ്റെ ചില പ്രായോഗിക വശങ്ങൾ, അതായത് സ്പോർട്സ് കൗൺസിലിൻ്റെ അധീനതയിലേക്ക് നഗരസഭാ സ്റ്റേഡിയം വിട്ടുപോകുമെന്ന ആ ഒരു ചിന്തയ്ക്ക് അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ തീരുമാനം മാറ്റിയത്. എന്തായാലും നമ്മുടെ ബഹുമാന്യനായ തിരൂർ നിയോജക മണ്ഡലം എം എൽ എയും അതുപോലെ തന്നെ ബഹുമാന്യനായ M P E T Muhammad Basheer സാഹിബും നഗരസഭാ സ്റ്റേഡിയം നവീകരിക്കുന്നതിനാവശ്യമായ ഫണ്ട് മൂന്ന് കോടി രൂപയോളം ഏതാണ്ട് എം എൽ എയും എം പിയും ഒരു കോടി, നഗരസഭാ വിഹിതത്തിൽ നിന്ന് ഒരു കോടി ഉപയോഗിച്ച് അത് നടത്താനാണ് നഗരസഭ തീരുമാനിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ഒട്ടനവധി പ്രയാസങ്ങൾ സ്റ്റേഡിയത്തിലുണ്ട്. ഒരു നല്ലൊരു ബാത്റൂമിൻ്റെ ഒരു ടോയ്ലറ്റ് സൗകര്യം, പവലിയന്, അതുപോലെ സിന്തറ്റിക് ട്രാക്ക്, അങ്ങനെ എല്ലാം വളരെ നാശമായൊരു അവസ്ഥയിലാണ്. യു ഡി എഫ് കൗൺസിൽ ഭരണ ഭരണത്തിൽ വന്നപ്പോൾ തന്നെ അത് ഏറ്റവും നല്ല രീതിയിൽ നന്നാക്കി കൊടുക്കാമെന്ന് ജനങ്ങളോട് ഒരു ഉറപ്പ് നൽകിയതായിരുന്നു. അടി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ എന്തായാലും ഫണ്ടുകളൊക്കെ ലഭ്യമായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അത് നവീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ നഗരസഭ ആഗ്രഹിക്കുന്നുണ്ട്.
തിരൂർ മുനിസിപ്പാലിറ്റിയിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും വാക്പോര് മുറുകുമ്പോൾ കായിക പ്രതിഭകൾക്ക് നഷ്ടമാകുന്നത് സ്വപ്നതുല്യമായ സ്റ്റേഡിയമാണ്. കോടികൾ മുടക്കി രാജ്യാന്തര തലത്തിൽ ഉയർത്തിയ സ്റ്റേഡിയം ഇന്ന് കാടുപിടിക്കുകയും സിന്തറ്റിക് ട്രാക്ക് തകരുകയും ബാത്റൂം സൗകര്യമില്ലാതെയും തുടരുകയാണ്. തുടർ നടപടികളൊന്നുമില്ലാതെ മുന്നോട്ടു പോവുകയാണെങ്കിൽ സ്റ്റേഡിയം എന്ന സ്വപ്നം തീരാ നഷ്ടമായി മാറും. ക്യാമറാമാൻ ഷബീറിനോടൊപ്പം Aswathy, T C V news, Tirur.